Hello friends, welcome back to my channel. മുടിക്ക് ഒട്ടും ഉള്ളില്ല എന്ന് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എത്ര എണ്ണ തേച്ചിട്ടും പുതിയ മുടികൾ വരുന്നില്ലേ? എന്നാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വെറും രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് മുടിയുടെ ഉള്ള് ഇരട്ടിയാക്കാൻ സഹായിക്കുന്ന ഒരു മാജിക് റെമഡിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിനായി നമ്മുടെ അടുക്കളയിലുള്ള രണ്ട് സാധനങ്ങൾ മതി. ഒന്നാമത്തേത് ചെറിയ ഉള്ളിയാണ്. ഇതിലെ സൾഫർ മുടി തഴച്ചു വളരാൻ സഹായിക്കും. രണ്ടാമത്തേത് കറിവേപ്പില. മുടിക്ക് കറുപ്പ് നൽകാനും വേരുകൾ ബലപ്പെടുത്താനും കറിവേപ്പിലയോട് കിടപിടിക്കാൻ മറ്റൊന്നില്ല. വളരെ ലളിതമാണ്, അല്ലേ? അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു 10 ചെറിയ ഉള്ളിയും ഒരു പിടി കറിവേപ്പിലയും എടുക്കുക. വെള്ളം ചേർക്കാതെ തന്നെ ഇതൊന്ന് നന്നായി അരച്ചെടുക്കാം. ശേഷം ഒരു അരിപ്പയോ വൃത്തിയുള്ള തുണിയോ ഉപയോഗിച്ച് ഇതിൻ്റെ നീര് മാത്രം അരിച്ചെടുക്കുക. കണ്ടോ, മുടി തഴച്ചു വളരാൻ സഹായിക്കുന്ന നമ്മുടെ സൂപ്പർ ഹെയർ ടോണിക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തലയിൽ തേക്കേണ്ടതെന്ന് നോക്കാം. മുടിയിലെ കെട്ടുകളെല്ലാം മാറ്റിയ ശേഷം ഒരു പഞ്ഞി ഉപയോഗിച്ച് തലയോട്ടിയിൽ നന്നായി തേച്ചു പിടിപ്പിക്കുക. വിരലുകൾ ഉപയോഗിച്ച് 5 മിനിറ്റ് മൃദുവായി മസാജ് ചെയ്യുന്നത് രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അരമണിക്കൂറിന് ശേഷം ഒരു മൈൽഡ് ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയാം. ഉള്ളിയുടെ മണം പോകാൻ ചെറിയൊരു കഷ്ണം നാരങ്ങാനീര് വെള്ളത്തിൽ കലർത്തി തല കഴുകുന്നത് നല്ലതാണ്. ആഴ്ചയിൽ 2 തവണ വീതം ഒരു മാസം ഇത് തുടർച്ചയായി ചെയ്താൽ മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പുതിയ കുട്ടിമുടികൾ വരുന്നത് കാണാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.